എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. പലപ്പോഴും പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മുടെ എല്ലുകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പലപ്പോഴും എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാകാം, അല്ലെങ്കിൽ ജോയിൻറ്റുകൾക്ക്, എല്ലുകളെന്ന് ഉദ്ദേശിക്കുന്നത് ജോയിൻറ്റുകൾക്ക് തേയ്മാനം ഉണ്ടാവാം. അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളും അതുകൊണ്ട് വരുന്ന കോംപ്ലിക്കേഷൻസുകളും ഒരു ഭാഗത്ത് നമ്മളെ അലട്ടാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്, പലപ്പോഴും പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് ചില മനുഷ്യരുടെ ഹൈറ്റ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹൈറ്റ് കുറയുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ 40കളിലും ഈവൻ 50കളിൽ പോലും നല്ല ഹൈറ്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു 70-80 വയസ്സാകുമ്പോഴേക്കും അല്പം കുറച്ച് സെൻറ്റിമീറ്ററുകൾ നഷ്ടപ്പെട്ട് വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? എന്താണ് ഇതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെ പൊതുവായിട്ട് അസ്ഥി ശോഷണം എന്ന് പറയുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അസ്ഥി ശോഷണത്തിനെ പൊതുവായിട്ട് മെഡിക്കലി പറയുന്നത് ഓസ്റ്റിയോപോറോസിസ് എന്നാണ്. ലോകാരോഗ്യ സംഘടന പോലും നിശബ്ദനായ കൊലയാളി എന്നാണ് ഈ അസ്ഥി ശോഷണത്തിനെ വിലയിരുത്തിയിട്ടുള്ളത്. കാരണം ഈ അസ്ഥി ശോഷണം സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യകാലത്തൊന്നും നമ്മളിത് മനസ്സിലാക്കാറേ ഇല്ല. പലപ്പോഴും ഇതിൻ്റെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ലാത്തൊരു സമയത്ത് എത്തിച്ചേരുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേർക്കാനും കഴിയാറില്ല. എന്തുകൊണ്ടാണ് അസ്ഥികൾക്ക് സാധാരണത്തിൽ ഈ അസ്ഥി ശോഷണം സംഭവിക്കുന്നത്? എന്താണ് ഓസ്റ്റിയോപോറോസിസ്? ഓസ്റ്റിയോപോറോസിസ് അറിയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എല്ലുകളുടെ ഒരു സാമാന്യ സ്ട്രക്ചറായിട്ട് നോക്കുമ്പോൾ ഇതിനകത്ത് ഓർഗാനിക്കും ഇന്നോർഗാനിക്കുമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അല്ലെങ്കിൽ പ്രധാനമായിട്ട് ഇതിനെ നമ്മൾ മാട്രിക്സ് എന്നൊക്കെ വിളിക്കുന്ന എല്ലിൻ്റെ ഒരു ഭാഗം, അതിനകത്ത് ഈ മാട്രിക്സിനകത്ത് തന്നെ ഓർഗാനിക്കും ഇന്നോർഗാനിക്കുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ പറയുമ്പം കൺഫ്യൂഷൻ വരണ്ട. ഓർഗാനിക് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിന് സ്ട്രക്ചറൊക്കെ കൊടുക്കുന്ന കൊളാജൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയ ഭാഗങ്ങളാണ് ഈ ഓർഗാനിക് ഭാഗങ്ങൾ. മറ്റേത് കാൽഷ്യവും ഫോസ്ഫേറ്റും അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അടങ്ങിയ ഒരു ഭാഗമുണ്ട്. ഇതാണ് ഇന്നോർഗാനിക് പാർട്ടായിട്ട് നമ്മൾ പറയുക. അപ്പോൾ കാൽഷ്യവും ഫോസ്ഫേറ്റും പ്രോട്ടീനും അതുപോലെ തന്നെ കൊളാജനും ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു സമ്മിശ്ര രൂപത്തിൽ രൂപീകൃതമായിട്ടുള്ള ഒരു ഘടകമാണ് നമ്മളെ ബോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ചില പാർട്ടുകളൊക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് നമ്മുടെ അസ്ഥികളുടെ ശോഷണത്തിന് കാരണമാകും. പ്രധാനമായിട്ടും കുറച്ച് പ്രായങ്ങളൊക്കെ ആവുന്ന സമയത്ത് ഈ മാട്രിക്സിനകത്ത് വെച്ചിട്ട് നമ്മുടെ കാൽഷ്യമൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഡീ മിനറലൈസേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലുകളിൽ നിന്ന് മിനറൽസ്, നമ്മുടെ ലവണങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന, അല്ലെങ്കിൽ എല്ലിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലുകൾക്ക് ശോഷണം ഉണ്ടാകാം. സാധാരണ സ്ത്രീകൾക്കാണ് പുരുഷന്മാർക്ക് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്.
എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് തെറ്റാവും. കാരണം സ്ത്രീകൾക്കാണ് കൂടുതൽ വേഗം ഇത് വരുന്നത് പ്രായം മുന്നേ. കാരണം 45 വയസ്സ് കഴിയുമ്പോൾ, ചില സ്റ്റഡീസ് പറയുന്നത് 45 വയസ്സ് കഴിയുമ്പോഴേക്കും സ്ത്രീകൾക്ക് അസ്ഥിശോഷണത്തിനുള്ള സാധ്യതകൾ വരും. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് 65 വയസ്സിന് മുകളിൽ കയറുമ്പോഴാണ് ഓസ്റ്റിയോപോറോസിസിൻ്റെ സാധ്യതകൾ ഉണ്ടാവുക. കാരണം സ്ത്രീകളെ 45 വയസ്സ് കഴിയുന്നവരെ അല്ലെങ്കിൽ അവരുടെ മെനോപോസൽ പീരീഡ് വരെ അവരെ സംരക്ഷിച്ച് നിർത്തുന്ന, എല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി അവരുടെ കൂടെ ഈസ്ട്രജൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ടൊരു ഹോർമോണുണ്ട്. അതേസമയം ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന പുരുഷ ഹോർമോൺ പുരുഷന്മാരുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ ഏറെക്കുറെ 65 വയസ്സ് എത്തണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ കുറേ കാലം മുമ്പ് തന്നെ അവരുടെ ഒരു 45-50 വയസ്സാകുമ്പോൾ തന്നെ കണ്ടു തുടങ്ങാറുണ്ട്. അല്ലാതെ ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് വരുന്നൊരു പ്രശ്നമായിട്ടല്ല കണക്കാക്കേണ്ടത്. അസ്ഥി ശോഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ പ്രായം ചെന്ന സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ പ്രായം ചെന്ന ആൾക്കാരൊക്കെ നടക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ കൂനി കൂടിയിട്ടാണ് നടക്കുക. അവർക്ക് നിവർന്ന് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ കുനിഞ്ഞു നിന്നിട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി ആണ് ഉണ്ടാവുക. പലപ്പോഴും ഇത്തരത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ കൂന് നിങ്ങൾക്ക് പ്രകടമാകുന്നുണ്ടെങ്കിൽ അത് ഓസ്റ്റിയോപോറോസിസിൻ്റെ ആദ്യ ലക്ഷണങ്ങളായിട്ട് ചിലപ്പോൾ പരിഗണിക്കേണ്ടി വന്നേക്കാം. നടുവേദന, തീവ്രമായ നടുവേദന വരിക, അല്ലെങ്കിൽ മറ്റ് ചില ജോയിൻറ്റുകൾക്ക് വരുന്ന വേദനകൾ, ഇതൊക്കെ ഇതിനുള്ള ചില മുൻ ലക്ഷണങ്ങളായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു 60 വയസ്സ് കഴിയുമ്പോഴേക്ക് തന്നെ ഏറെക്കുറെ ഈ ശരീരത്തിൻ്റെ ജലാംശം, ഈ ഡിസ്കിനകത്തുള്ള ജലാംശങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് കുറയും. 50 വയസ്സ് കഴിയുന്ന സ്ത്രീകളിൽ തന്നെ ഇത് ഏകദേശം ഒരു 1-1.5 സെൻറ്റിമീറ്ററോളം ചുരുങ്ങാൻ ഈ ജലാംശം നഷ്ടപ്പെടുന്നത് മാത്രം ഒരു കാരണമായിട്ട് കണക്കാക്കാൻ വേണ്ടി കഴിയും. പലപ്പോഴും ഇത് പ്രായാധിക്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് കാണാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള അസ്ഥിശോഷണത്തിനാണ് നമ്മൾ പ്രൈമറി എന്ന് ഗണത്തിൽ പെടുത്തുക. അതായത് പ്രായം വർദ്ധിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള അസ്ഥികൾക്ക് ഓസ്റ്റിയോപോറോസിസ് വരുന്നത് പ്രൈമറി ഓസ്റ്റിയോപോറോസിസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. പക്ഷെ അതേസമയം സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അത് വരുന്നത് പല രോഗങ്ങളുടെയും പ്രശ്നങ്ങളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില സ്പോർട്സ് ഇഞ്ചുറികളുടെ ഭാഗമായിട്ട് സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകാം. ഓസ്റ്റിയോആർത്രൈറ്റിസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെയുള്ള ചില സന്ധി വാതരോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പോറോസിസ് ഉണ്ടാകാം. അതുപോലെ പല രോഗങ്ങളും അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന കീമോതെറാപ്പിയിൽ കൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാർക്ക് അസ്ഥിശോഷണം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ പല പല ഡീജനറേറ്റീവ് രോഗങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള അസ്ഥിശോഷണങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഒരു പ്രത്യേക രോഗം കൊണ്ട് അസ്ഥിശോഷണം സംഭവിച്ചാൽ അതിനെയാണ് സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ് എന്ന വിഭാഗത്തിൽ നമ്മൾ പെടുത്തുക. പക്ഷെ പ്രൈമറിയിൽ തന്നെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു 50 വയസ്സാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ജലാംശം സ്പൈനൽ കോഡിൻ്റെ അകത്തുള്ള ഡിസ്ക് എന്ന് പറയുന്ന ഭാഗത്ത് ജലാംശം നഷ്ടപ്പെടുന്നതുകൊണ്ട് ഡിസ്കുകൾ അല്പം ചുരുങ്ങി വരാം. അപ്പോൾ അങ്ങനെ തന്നെ ഒരു 1.5-2 സെൻറ്റിമീറ്ററോളം ഒരു വ്യക്തിക്ക് നഷ്ടപ്പെടാം. അതുകൂടാതെ തന്നെ ഈ ഡിസ്കിൻ്റെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിസ്കിൻ്റെ മുൻവശം പുറകുവശത്തേക്കാൾ കാഠിന്യം കുറഞ്ഞതായിരിക്കും. അപ്പോൾ ഡിസ്കിൻ്റെ മുൻഭാഗത്ത് ഉറപ്പ് അല്പം കുറയും എന്നർത്ഥം. അപ്പോൾ ഈ അല്പം ഉറപ്പ് കുറയുന്നത് കൊണ്ട് തന്നെ ആ ബലം കുറഞ്ഞ ഭാഗത്തേക്ക് ബെൻഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഒരു പ്രായം കഴിയുമ്പോൾ എല്ലാ മനുഷ്യരും കാണിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് അല്പം മുമ്പോട്ടേക്ക് നമ്മൾ കൂനിക്കൂടി പോകുന്നതും. അങ്ങനെ കൂനിക്കൂടുന്നത് കൊണ്ട് വളരെ കാതലായിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്ററൊക്കെ കുറയുന്ന ആൾക്കാരുണ്ട് എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഹൈറ്റ് ഒരു വ്യക്തിക്ക് ഈ പറയുന്ന അസ്ഥി ശോഷണം കൊണ്ട് അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ഈ ബോൺ ഡെൻസിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കണമെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ഓർത്തോപീഡീഷ്യൻസ് അല്ലെങ്കിൽ അസ്ഥിരോഗ വിദഗ്ധന്മാർ ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, ബോൺ ബാങ്കിങ് കൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. എന്താണ് ബോൺ ബാങ്കിങ് കൺസെപ്റ്റ് എന്ന് അവരൊക്കെ പറഞ്ഞു തരുന്നത്? അത് കൃത്യമായിട്ട് നമ്മൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ അസ്ഥിയുടെ ആരോഗ്യത്തിൻ്റെ മുകളിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഡിപ്പോസിറ്റ് ചെയ്ത് തുടങ്ങുക, ഇപ്പോൾ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 28 വയസ്സ് വരെ അവരുടെ ബോൺ ഡെൻസിറ്റി നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും. പുരുഷന്മാർക്ക് അത് 32 വയസ്സ് വരെയാണ്. അപ്പോൾ 28, 32, ഒരു ആവറേജ് 30 വയസ്സ് വരെ ഒരു വ്യക്തിയുടെ ബോൺ ഡെൻസിറ്റി നമുക്ക് പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് കൂട്ടാൻ വേണ്ടി കഴിയും. അപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ് ബോൺ ഡെൻസിറ്റി നഷ്ടപ്പെട്ടു പോയത് ഒന്നും ചെയ്യാനില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, തീർച്ചയായിട്ടും ചെയ്യാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെ വേഗത, ഈ അസ്ഥി ശോഷണത്തിൻ്റെ വേഗത കുറക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അതിൽ നമ്പർ 1 ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വ്യായാമങ്ങളാണ്. Exercise number 1. എന്താണ് ഈ എക്സസൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എക്സസൈസ് പലതരത്തിൽ നമുക്ക് ചെയ്യാം. അല്പം റെസിസ്റ്റൻസ് കൊടുത്തുകൊണ്ടുള്ള വ്യായാമങ്ങളാണ് എല്ലാ എക്സ്പേർട്ടുകളും പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പം നടത്തം, അതൊരു റെസിസ്റ്റൻസ് ഉള്ള ഒരു എക്സസൈസാണ്. അപ്പം നടത്തം പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ റെഗുലറായിട്ടുള്ള വ്യായാമങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടും ഹിപ്പ് അല്ലെങ്കിൽ നമ്മൾ അരക്കെട്ടിന് ചുറ്റുമുള്ള ബോണിൻ്റെ ഡെൻസിറ്റിയും നട്ടെല്ലിൻ്റെ ഡെൻസിറ്റിയും ഒക്കെയാണ് പെട്ടെന്ന് കുറയാനുള്ള സാധ്യതകളുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് വ്യായാമം റെഗുലറായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോൺ ഡെൻസിറ്റി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കഴിയും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്, നിങ്ങളൊരു വസ്തു ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് ആ അവിടെയുള്ള കാര്യങ്ങൾ മറ്റു ഭാഗത്തേക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. ഉദാഹരണത്തിന്, നിങ്ങൾ നടക്കുകയേ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു എക്സസൈസും ചെയ്യുന്നില്ല, വ്യായാമങ്ങൾ ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജോയിൻറ്റിനെ, നിങ്ങളുടെ സന്ധികളെ നിങ്ങൾ ഐഡിയലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു വർക്കും ചെയ്യാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ, ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള മിനറൽസ്, പ്രത്യേകിച്ച് കാൽഷ്യം പോലെയുള്ള കാര്യങ്ങൾ മറ്റു പല ഉപയോഗത്തിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. കാരണം കാൽഷ്യം എന്ന് പറയുന്നത് എല്ലിനും പല്ലിനും ഉറപ്പ് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങളല്ല, ജീവധർമ്മ പ്രവർത്തനങ്ങൾ പലതിനെയും സഹായിക്കുന്ന ഒരു പ്രധാന മിനറൽ കൂടിയാണ് ഈ കാൽഷ്യം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ വേണ്ടി കാൽഷ്യത്തിന് കഴിയും. അതുപോലെ തന്നെ രക്തം ക്ലോട്ട് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാൽഷ്യത്തിന് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ജീവധർമ്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ കാൽഷ്യത്തിനെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ജോയിൻറ്റിൽ നിന്ന് ശരീരം എടുത്ത് ഈ ഉപയോഗപ്രദമായ സ്ഥലത്തേക്ക് ഇത് വിനിയോഗിക്കും. അങ്ങനെ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഡീമിനറലൈസേഷൻ സംഭവിക്കുകയും ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ അവിടുന്ന് ലവണങ്ങൾ മാറ്റപ്പെടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ അസ്ഥികൾക്ക് അസ്ഥി തേയ്മാനം അല്ലെങ്കിൽ ഈ അസ്ഥി ശോഷണം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് ഈ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ടത് വ്യായാമങ്ങൾ തന്നെയാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ വ്യായാമങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും ഗുണമുണ്ടോ? പ്രധാനമായിട്ടുള്ള ഒരു ഗുണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെയുള്ള മിനറലിൻ്റെ കോൺസെൻട്രേഷൻ സൂക്ഷിക്കാൻ വേണ്ടി കഴിയും, ലവണങ്ങളുടെ കോൺസെൻട്രേഷൻ സൂക്ഷിക്കാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, ഇത് വെയിറ്റ് കുറക്കാൻ വേണ്ടി സഹായിക്കും. അമിതവണ്ണം കുറക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ നമ്മളെ സഹായിച്ചേ തീരൂ. വെയിറ്റ് കുറക്കുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് വ്യായാമങ്ങൾ കൂടി മാത്രമല്ല, ശരിയായ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും എത്രമാത്രം വെയിറ്റ് കുറയുന്നോ അത്രയും കൊണ്ട് അസ്ഥി ശോഷണത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് കുറക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. പ്രധാനമായിട്ടിപ്പം ജോയിൻറ്റുകളെ ബാധിക്കുന്ന, സന്ധികളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. പ്രത്യേകിച്ച് കാൽമുട്ടുകൾക്കൊക്കെ വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസുകൾ. നമ്മൾ നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ നാലിരട്ടിയോളം ഭാരം ഈ പറയുന്ന നീ ജോയിൻറ്റിലേക്ക് കടന്നു വരാം. അതായത് 80 കിലോ ഭാരമുള്ള ഒരാൾ നടക്കുന്ന സമയത്ത് ഏകദേശം 320 കിലോയോളം പ്രഷറാണ് മുട്ടിൻ്റെ മുകളിലേക്ക് അനുഭവപ്പെടുക. അതേസമയം സ്റ്റെപ്പ് കയറുമ്പോഴാണെങ്കിൽ അത് 6 മടങ്ങാണ്. അതായത് 450 കിലോയോളം വെയിറ്റ് നമ്മുടെ മുട്ടിൻ്റെ മുകളിലേക്ക് വരുന്നതായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടി വരും. ഇനി സ്ക്വാറ്റ് ചെയ്ത് എഴുന്നേൽക്കും, കുത്തിയിരുന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് 8 മടങ്ങാണ്. ഏകദേശം 640 കിലോയോളം വെയിറ്റ് മുട്ടിന് മുകളിലേക്ക് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ജോയിൻറ്റുകൾക്ക്, വെയിറ്റ് ബെയർ ചെയ്യുന്ന ജോയിൻറ്റുകൾക്ക് കൂടുതൽ ഡാമേജുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ കുറയ്ക്കുന്ന ഓരോ കിലോ വെയിറ്റും നിങ്ങളുടെ ജോയിൻറ്റിൻ്റെ സംരക്ഷണം, അമിതവണ്ണമുള്ള ആൾക്കാർക്ക് അവരുടെ ജോയിൻറ്റിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. ഒരു 10 കിലോ വെയിറ്റ് നിങ്ങൾ കുറയുമ്പോൾ തന്നെ സ്ക്വാറ്റ് ചെയ്ത് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ 80 കിലോ ലോഡ് നിങ്ങളുടെ മുട്ടിന് കുറഞ്ഞു കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ വെയിറ്റ് കുറയ്ക്കേണ്ടതിൻ്റെ, അമിതവണ്ണമുള്ളവർ വെയിറ്റ് കുറയ്ക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ഡീമിനറലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കൊണ്ടാണ് കൂടുതൽ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ അസ്ഥി ശോഷണം സംഭവിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കാൽഷ്യം ഒരു വ്യക്തിക്കുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാൽഷ്യം കുറഞ്ഞ ആൾക്കാർ കഴിയുന്നത്ര ഭക്ഷണത്തിൽ കൂടി തന്നെ കാൽഷ്യം കൂടുതലുള്ള, നമുക്കറിയുന്ന പോലെ പലപ്പോഴും ഡയറി പ്രോഡക്ട്സിലൊക്കെ അത്യാവശ്യത്തിന് കാൽഷ്യം ഉണ്ട്, പക്ഷേ അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ വസ്തുക്കളിലും വെജിറ്റബിൾസിലും നമ്മുടെ ലീഫി വെജിറ്റബിൾസിലും മുട്ടയിലും അങ്ങനെയുള്ള പല കാൽഷ്യം കണ്ടന്റ് അടങ്ങിയ ധാരാളം ഭക്ഷണ വസ്തുക്കൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. കഴിയുന്നത്ര അതൊക്കെ ആഹരിച്ചുകൊണ്ട് കാൽഷ്യം നന്നായിട്ട് ശരീരത്തിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതിൽ കൊണ്ടും കഴിയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് കാൽഷ്യം സപ്ലിമെൻറ്റ് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടി കാൽഷ്യം സപ്ലിമെൻറ്റിലേക്ക് നിങ്ങൾ പോവുക. കാൽഷ്യം മാത്രം പോരാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നോർഗാനിക് മാത്രമല്ല ഓർഗാനിക് പാർട്സും കൂടെ ഈ പറയുന്ന ബോണിനകത്തുണ്ട്. കൊളാജൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണത്. കൊളാജനൊക്കെ നിങ്ങൾ കഴിക്കുന്ന, പലപ്പോഴും മാംസാഹാരികൾക്ക് കൊളാജൻ ലഭിക്കാൻ ഒത്തിരി ചോയ്സുകളുണ്ട്. നിങ്ങൾ കഴിക്കുന്ന മാംസാഹാരത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൊളാജൻ കിട്ടാം, മത്സ്യത്തിൽ നിന്നൊക്കെ കൊളാജൻ കിട്ടാം. പക്ഷേ അതേസമയം സസ്യാഹാരികളായിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷേ നിങ്ങൾക്ക് സപ്ലിമെൻറ്റേഷൻസിലേക്ക് പോകേണ്ടി വന്നേക്കാം. അപ്പോൾ കൊളാജൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതേപോലെ തന്നെ ഗ്ലൂട്ടാമിൻ, എൽ ഗ്ലൂട്ടാമിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് വളരെ വളരെ അത്യാവശ്യമായിട്ട് ഒരു ജോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. എൽ ഗ്ലൂട്ടാമിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കാബേജ് കൊണ്ടുണ്ടാക്കുന്ന സോർക്രോട്ട് എന്ന് പറയുന്ന കാബേജ് പുളിപ്പിച്ചുണ്ടാക്കുന്ന വസ്തുവിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് കിട്ടും. എൽ ഗ്ലൂട്ടാമിനും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റാണ്. കാൽഷ്യവും മഗ്നീഷ്യവും വൈറ്റാമിൻ ഡിയും ഗ്ലൂക്കോസമൈൻ പോലെയുള്ള കണ്ടൻറ്റുകളെല്ലാം തന്നെ നമ്മുടെ അസ്ഥികൾക്ക് അത്യാവശ്യമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു ന്യൂട്രീഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക്, ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതും നിങ്ങളുടെ അസ്ഥി ശോഷണം പൂർണ്ണമായിട്ടും നിർത്താൻ വേണ്ടി അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി പോലെയുള്ള കാര്യങ്ങൾ എസെൻഷ്യൽ ആണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടി തന്നെയാണ്, നമ്മളുടെ ചിട്ടകളിൽ കൂടി തന്നെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ലഭിക്കാനൊരു സാഹചര്യം നിങ്ങൾക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉദാഹരണത്തിന് വൈറ്റമിൻ ഡി നിങ്ങൾ എല്ലാ ദിവസവും ഒരു 30-40 മിനിറ്റ്സ്, ഒരു 40 മിനിറ്റോളം നല്ല വെയിൽ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങളുടെ ആവശ്യത്തിന് കിട്ടും. ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം തന്നെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനകത്ത് നിങ്ങൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ, പക്ഷേ ആ വെയിൽ കൊള്ളേണ്ടത് 11 മണിക്കും 3 മണിക്കും ഇടയിലുള്ള വെയിലാണ്. കാരണം അൾട്രാ വയലറ്റ് ബി വികിരണങ്ങളാണ് നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ സിന്തസിസിന് ആവശ്യമുള്ളത്. പക്ഷേ ഈ സമയത്ത് നമ്മൾ മിക്കവാറും എല്ലാവരും തന്നെ ഓഫീസിനകത്തോ അല്ലെങ്കിൽ അവരുടെ ജോലി സ്ഥലത്തോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യണം? അങ്ങനെ ഒരു ചോദ്യം വരുന്ന സമയത്താണ് പലപ്പോഴും നമുക്ക് സപ്ലിമെൻറ്റേഷനെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ കഴിയുന്നത്ര നമ്മുടെ ചിട്ടകൾ മാറ്റുക, ജീവിതശൈലി മാറ്റുക, വ്യായാമങ്ങളിലേക്ക് പോവുക, ഭക്ഷണ ക്രമീകരണങ്ങൾ കൂടി ഇതൊക്കെ ക്രമീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അത് കഴിയാത്തവർ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറുടെ ഒപ്പീനിയനോട് കൂടി നിങ്ങൾക്ക് ആവശ്യമുള്ള മിനറലോ വൈറ്റമിനോ ഏതാണെന്ന് മനസ്സിലാക്കി അത് ആവശ്യം ഉള്ള കാലഘട്ടത്തിലേക്ക് മാത്രം കൃത്യമായ അളവിൽ കഴിക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോൺ നിങ്ങളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള, പൊതു ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.